Shahrukh Khan അതിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയപ്പോൾ അദ്ദേഹത്തെ പാകിസ്ഥാനിലേക്ക് അയക്കാനാണ് ഉത്സാഹം.
അഭിലാഷി, മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇന്ത്യ ഒരു ഹിന്ദു പാകിസ്ഥാൻ അല്ല. ഇന്നലെ ആയിരുന്നില്ല, ഇന്നല്ല, നാളെയും ആകാൻ പോകുന്നില്ല. നമ്മുടെ 5000 വർഷത്തെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഒരു ഹിന്ദു മാത്ര രാജ്യമായിരുന്നില്ല ഇന്ത്യ. പണ്ടായിരുന്നെങ്കിൽ ചാർവാകന്മാരുണ്ടായിരുന്നു, മറ്റ് നിരീശ്വരവാദികളുണ്ടായിരുന്നു, ഇനിയും എന്നും അങ്ങനെ തന്നെയാവും. മൂന്ന്, ഹിന്ദു സംസ്കാരത്തിന്റെ അടിസ്ഥാനം സഹിഷ്ണുതയും സ്വീകാര്യതയുമാണ്. ഒരു ഫ്രഞ്ച് ഗ്രൂപ്പ് മാത്രം വളരെ നാമമാത്രമായ സാധ്വി പ്രാച്ചിയെ പോലെ അല്ലെങ്കിൽ മറുഭാഗത്ത് ഒവൈസിയെ പോലെ 15 മിനിറ്റ് കൊണ്ട് 100 കോടി ഹിന്ദുക്കളെ കൊല്ലുമെന്ന് പറയുന്ന ഒവൈസിയെ പോലെ സാധ്വി പ്രാച്ചിയെ പോലെ ചില മൈക്രോ മൈനോറിറ്റിയായ ആൾക്കാർ പറയുന്നതിന് ഒരു പരിധിക്കപ്പുറം പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല. കലാലോകം ശ്രീ ഷാറൂഖിന് ശക്തമായ പിന്തുണ കൊടുക്കണം. ഇത്തരം തീവ്ര സ്വരക്കാരെ നമ്മൾ രാഷ്ട്രീയ മതഭേദമന്യേ ദുർബലപ്പെടുത്തണം അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തണം. പക്ഷേ പലപ്പോഴും ഇതിന് വിഷമവും മറുപടിയും വരുന്നത് ഒവൈസി 15 മിനിറ്റ് കൊണ്ട് 100 കോടി ഹിന്ദുക്കളെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് 5 ദിവസം വേണ്ടി വന്നു ഡൽഹി ക്യാമ്പ് ചെയ്ത് ഇതൊരു നാഷണൽ മീഡിയ ന്യൂസ് വരുത്താനായിട്ട്. അപ്പൊ മീഡിയക്കാർ ചിലപ്പോഴെങ്കിലും ഇരട്ടത്താപ്പ് കാണിക്കുന്നു ചിലർക്ക് തോന്നുന്നുണ്ട്.
ശ്രീ രാഹുൽ, ഇവിടെ പ്രശ്നം സാധ്വി പ്രാചി അത്ര ചില്ലറക്കാരിയല്ല.
അത് മറ്റൊരു വിഷയം.
വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റാണ് സാധ്വി പ്രാചി.
നമ്മുടെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും അടക്കം വീണ്ടും വീണ്ടും പറയുന്നു, ബഹുസ്വരതയും സെക്യുലറിസവുമാണ് നമ്മുടെ സ്ട്രെങ്ത്. ഇന്ത്യ എന്നും ഒരു Secular രാജ്യമായിരിക്കും. പാകിസ്ഥാനെ പോലെ ഒസാമ ബിൻ ലാദനെയോ ഹാഫിസ് സയ്യിദിനെയോ ഒളിപ്പിക്കുന്ന ഒരു തീവ്രവാദ രാജ്യമാണ് നമുക്ക് പറ്റില്ല. ഈ പാകിസ്ഥാനിൽ പോണം, നേപ്പാളും റോമിലും പോണം എന്നുള്ള നറേറ്റീവ് നമ്മൾ ഉപേക്ഷിക്കണം. അങ്ങനെ ഏതെങ്കിലും തീവ്രവാദ മനോരോഗ വർഗീയത പിടിച്ചവർക്ക് എല്ലാ ഉത്തരവാദിത്വം കൂടെ ഞാൻ പറയട്ടെ, ഒവൈസിക്കാകട്ടെ സാധ്വി പ്രാചിക്കാകട്ടെ ഒരുതരം വർഗീയ മനോരോഗമാണ്. അത്തരത്തിലുള്ളവരെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മൾ മുമ്പോട്ട് പോകണം. ഇത്തരം ഒരു വിഷയമുണ്ടാവുമ്പോൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സമുദായ ഭേദമന്യേ ഏത് വ്യക്തിയാണോ ആക്രമിക്കപ്പെടുന്നത് അവർക്ക് പിന്തുണ നൽകുകയും വേണം.
ശ്രീ rahul easwar, നരേന്ദ്രമോദി അധികാരത്തിലെത്തിയപ്പോൾ എക്കണോമിസ്റ്റ് അദ്ദേഹത്തിന്റെ കവർ ഫോട്ടോയോടുകൂടി ഇന്ത്യയുടെ റീഗൻ ജനിച്ചിരിക്കുന്നു, ഇന്ത്യ സാമ്പത്തികമായി ഇതാ മുന്നോട്ട് പോകുന്നു എന്ന കവർ സ്റ്റോറിയാണ് കൊടുത്തത്.
അല്ലല്ല,
ടൈം മാഗസിൻ മുൻകാലത്തെ ഇന്ത്യയുടെ ലോക നേതാക്കൾക്ക് ശേഷം വളരെ കാലത്തെ ഗ്യാപ്പിന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ചിത്രം അടിച്ചത് നരേന്ദ്രമോദിയുടെ ചിത്രമാണ്. ആഗോള തലത്തിൽ ഇന്ത്യ ഉയരുകയാണ്, ഇന്ത്യൻ കടുവ മുന്നോട്ട് വരികയാണ് എന്ന പ്രതീതി ആയിരുന്നു നരേന്ദ്രമോദിയുടെ അധികാരമേൽക്കലിൽ ഉണ്ടായതെങ്കിൽ ഇതേ മാഗസിനുകൾ, ഇതേ മാധ്യമങ്ങൾ മോഡിയുടെ ഇന്ത്യയിൽ നടക്കുന്നത് എന്താണ് എന്നാണ് ചർച്ച ചെയ്യുന്നത്. നരേന്ദ്രമോദിയുടെ ഇന്ത്യയുടെ ഇമേജ് എന്താണിപ്പോൾ? അതൊരു തരത്തിലും ഒരു ചർച്ചയാകേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ലേ താങ്കളെ പോലെയുള്ള ആളുകൾക്ക്?
ആ പോയിന്റുകൾ നമ്മൾ കൺസീഡ് ചെയ്യുന്നതിൽ തെറ്റില്ല, അതിനൊരു സത്യമുണ്ട്. ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ചില ഒറ്റപ്പെട്ട സംഭവങ്ങളാണെങ്കിലും അതിനെ പർവ്വതീകരിച്ച് ചില മാധ്യമങ്ങൾ കാണിച്ചിട്ടാണെങ്കിലും ഒരു അപഖ്യാതി വന്നിട്ടുണ്ട് എന്ന സത്യം അംഗീകരിക്കുന്നതിൽ നമ്മൾ മടി കാണിച്ചിട്ട് കാര്യമില്ല. സത്യമാണ്. ഇത് നോർത്തിൽ മാത്രമൊന്നുമല്ല, കേരളത്തിലടക്കം എല്ലാ ഉത്തരവാദിത്വത്തോടും പറയട്ടെ, ഞാനും ഫക്രുദ്ദീനും ഒക്കെ അഭിമാനത്തോടെ പറയുന്ന ശബരിമലയും വാവരുസ്വാമിയും അത് വാവരല്ല വാപരനാണ്. മനഃപൂർവ്വം ഒരു മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം എല്ലാവരും ഒന്നല്ല, അത് BJPക്കാരും RSSകാരും അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരും ഒന്നല്ല, ആരും ചെയ്യുന്നതല്ല, പക്ഷെ ഒരു ഫ്രിഞ്ച് ഗ്രൂപ്പ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ ഇതൊരു തീവ്ര വലത് രാഷ്ട്രീയത്തിന്റെ അപകടമാണെങ്കിൽ ഇതേപോലെ അപകടമാണ് ശ്രീ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു വെച്ച കാര്യം.
ഇന്ത്യൻ മുസ്ലിം എന്നുള്ള വാക്കൊരു മിസ്നോമർ ആണെന്ന്, ഇന്ത്യൻ മുസ്ലിം എന്ന വാക്ക് തെറ്റാണെന്ന് ആലോചിച്ച് നോക്കൂ. ഏറ്റവും അഭിമാനത്തോടെ പറയേണ്ട ഒരു വാക്കല്ലേ ഇന്ത്യൻ മുസ്ലിം എന്നുള്ളത്. അത് മിസ്നോമർ ആണെന്ന് പറയുന്നത് ഇതേപോലെ തീവ്ര ഇടത് രാഷ്ട്രീയമാണ്. ഞങ്ങൾക്കൊക്കെയുള്ള ഒരേ ഒരു വിമർശനം, ഈ തീവ്ര വലതിനെ നിങ്ങൾ ശക്തമായിട്ട് എതിർക്കൂ, ഞങ്ങൾ പുറകെ നിന്ന് കൈയടിക്കാം, ഞങ്ങൾ നിങ്ങൾക്ക് അഭിനന്ദനം നൽകാം. പക്ഷെ തീവ്ര ഇടതിനെ കാണാതിരിക്കുകയും അവരുടെ ആശയങ്ങൾ അതിവിദഗ്ധമായി കുത്തി നിറയ്ക്കുമ്പോൾ അതിനോട് കണ്ണടയ്ക്കരുത്. സ്വാതന്ത്ര്യകാലത്ത്, പാർട്ടീഷന്റെ കാലത്ത് ഇടതുപക്ഷക്കാർ പാകിസ്ഥാനെ അനുകൂലിച്ചു. എന്തുപറ്റി? 1952 പാകിസ്ഥാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബാൻ ചെയ്തു. ചൈനയും ഇന്ത്യയും യുദ്ധം ഉണ്ടായപ്പോൾ ഇതേ കപട സൈദ്ധാന്തിക വാദം തന്നെയാണ് പറയുന്നത്. ഈ സൈദ്ധാന്തിക വാദത്തെയാണ് ഇന്ത്യ പുച്ഛിച്ചു തള്ളി ഒരു സെന്റർ റൈറ്റ് ഗവൺമെന്റിനെ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഈ കപട സൈദ്ധാന്തിക വാദം പ്രശ്നമാണ്. ശ്രീ ജഗദീഷ് മുന്നോട്ട് വെച്ച നിലപാട് സ്വാഗതാർഹമാണ്, ശ്രീ ഫക്രുദ്ദീൻ മുന്നോട്ട് വെച്ച നിലപാട് സ്വാഗതാർഹമാണ്. പക്ഷേ ഈ അവസരത്തിൽ ഒരു തീവ്ര ഇടതുപക്ഷ രാഷ്ട്രീയം വളർത്താൻ ശ്രമിക്കരുത്. നമുക്ക് തീവ്ര ഇടതും തീവ്ര വലതും വേണ്ട എന്ന് ഷാറൂഖ് ഖാന്റെ വാചകമാണ് നമ്മൾ പിന്തുടരേണ്ടത്. It is the greatest patriotic duty to be secular. ഈ രാജ്യത്തെ ഏറ്റവും വലിയ പാട്രിയോട്ടിക് ആയ ഡ്യൂട്ടി സെക്യുലർ ആകുക എന്നുള്ളതാണ്, ഇൻക്ലൂസീവ് ആകുക എന്നുള്ളതാണ്. ആ കാഴ്ചപ്പാട് തന്നെയാണ് മുമ്പോട്ട് വെക്കേണ്ടത്.
ശ്രീ Rahul Easwar, Secular എന്ന് ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി വെച്ച ഒരു രാജ്യത്തെ പൗരന്മാരാണ് നമ്മൾ. സ്വതന്ത്രമായ ഒരു സമൂഹത്തിൽ ജീവിക്കാനുള്ള സാധാരണ മനുഷ്യന്റെ ആഗ്രഹം മാത്രമാണ്. യഥാർത്ഥത്തിൽ അതിനെയൊക്കെ പിന്തുണയ്ക്കുകയല്ലേ താങ്കളെപ്പോലെയുള്ള ചെറുപ്പക്കാർ വേണ്ടത്?
100% അഭിലാഷിനോട് യോജിക്കുകയാണ്. ഇന്ത്യ എന്നും ഒരു Secular പ്ലൂറലിസ്റ്റ് സ്റ്റേറ്റ് തന്നെയായിരിക്കും. Communist നേതാവ് AP Bardhan ഒരിക്കൽ സൂചിപ്പിച്ചതുപോലെ ഭൂരിപക്ഷം ഈ നാട്ടിലെ ഭൂരിപക്ഷ ജനതയായ ഹിന്ദുക്കളിൽ ഭൂരിപക്ഷവും സെക്യുലറിസത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഇന്ത്യ സെക്യുലറായി തുടരുന്നത്. അത് സെക്യുലറായി തുടരുക തന്നെ.